indian വ്യോമസേനയുടെ കരുത്തിൽ നിർണായക മുന്നേറ്റം നൽകുന്ന ഒരു പോർവിമാനമാണ് ഫ്രഞ്ച് നിർമ്മിത റഫേൽ യുദ്ധവിമാനങ്ങൾ. അത്യാധുനിക സാങ്കേതിക വിദ്യയും മികച്ച പ്രഹരശേഷിയുമുള്ള ഈ വിമാനം പാകിസ്ഥാൻ വ്യോമസേനയുടെ മുൻനിര പോർവിമാനങ്ങളെ അപേക്ഷിച്ച് പല കാര്യങ്ങളിലും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മുൻതൂക്കം നൽകുന്നു. ജമ്മുകാശ്മീരിലെ പെഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് വഷളായ ഇന്ത്യ പാക് ബന്ധങ്ങൾ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറാനുള്ള സാധ്യതകളാണ് പൊതുവെ പ്രവചിക്കപ്പെടുന്നതും. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ indian ആവനാഴിയിലെ കരുത്തനായ ദസോ റഫേലിന്റെ സവിശേഷതകളും പാകിസ്ഥാന്റെ പക്കലുള്ള പ്രധാന പോർവിമാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതിനുള്ള മേന്മയും നമുക്കൊന്ന് പരിശോധിക്കാം. റഫേൽ പോർവിമാനങ്ങളുടെ പ്രധാന പ്രത്യേകതകളിലൊന്ന് അതിൻ്റെ ബഹുമുഖമായ ഉപയോഗശേഷിയാണ്. വായുവിൽ നിന്ന് വായുവിലേക്കും വായുവിൽ നിന്ന് ഭൂമിയിലേക്കും ഒന്നിലധികം ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ ശേഷിയുള്ള വിവിധ തരം മിസൈലുകൾ വഹിക്കാൻ ഇതിന് കഴിയും. ദീർഘദൂര മിസൈലുകളായ മെറ്റീരിയോർ, ഹ്രസ്വദൂര മിസൈലുകളായ മൈക്ക എന്നിവ റഫേലിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. ഈ മിസൈലുകൾക്ക് എതിരാളികളുടെ വിമാനങ്ങളെ വളരെ ദൂരെ നിന്ന് തന്നെ ആക്രമിക്കാൻ സാധിക്കും. കൂടാതെ ലേസർ ഗൈഡഡ് ബോംബുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങളും റഫേലിൽ സംയോജിപ്പിക്കാം. അതേസമയം പാകിസ്ഥാൻ വ്യോമസേനയുടെ മുൻനിര പോർവിമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് F sixteen Falcon, J F seventeen Thunder എന്നിവ. എഫ് സിക്സ്റ്റീൻ ഒരു കാലത്ത് മികച്ച പോർവിമാനങ്ങളിലൊന്നായിരുന്നെങ്കിലും മാറിയ കാലഘട്ടത്തിൽ ഇതിന്റെ സാങ്കേതികവിദ്യ കാലഹരണപ്പെട്ടിരിക്കുന്നതുകൊണ്ട് നിലവിലെ പ്രകടനത്തിൽ ഈ വിമാനങ്ങൾ വളരെ മോശമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ നിർമ്മിച്ച ജെ എഫ് സെവൻറ്റീൻ ഫൈറ്റർ ജെറ്റുകളുടെ കാര്യമെടുത്താൽ റഫേലിന്റെ അത്യാധുനിക സെൻസറുകൾ, റഡാർ സംവിധാനം, മിസൈൽ ശേഷി എന്നിവയുമായി തുലനം ചെയ്യുമ്പോൾ ഈ പാക് ചൈന സംയുക്ത വിമാനത്തിന് ഒട്ടനേകം പരിമിതികളാണ് ഉള്ളത്. മാത്രമല്ല, ഈ രണ്ട് വിമാനങ്ങളിലെയും ചൈനീസ് അമേരിക്കൻ നിർമ്മിത എയർ ടു എയർ മിസൈലുകളും അനുബന്ധ എയർ ടു ഗ്രൗണ്ട് മിസൈലുകളും indian റഫേലിലെ വെപ്പൺ പാക്കേജുകൾക്ക് മുന്നിൽ ഒന്നുമല്ല എന്നാണ് അനുമാനം. കൂടാതെ റഫാലിലെ അത്യാധുനിക റഡാർ സംവിധാനം വളരെ ദൂരെ നിന്ന് തന്നെ ശത്രു വിമാനങ്ങളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും സഹായിക്കുന്നു. ഇതോടൊപ്പം ഇവയിലുള്ള ഇലക്ട്രോണിക് യുദ്ധ സാമഗ്രികൾ ശത്രുക്കളുടെ റഡാറുകളെയും മിസൈലുകളെയും സമർത്ഥമായി തടയാൻ ശേഷിയുള്ളവയാണ്. ഇതിലൂടെ റഫാലിന് തൻ്റെ അതിജീവനത്തിനുള്ള വർദ്ധിത സാധ്യതയാണ് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ പഴക്കമുള്ള റഡാർ സാങ്കേതികവിദ്യയിൽ ചലിക്കുന്ന എഫ് സിക്സ്റ്റീനും ജെ എഫ് സെവൻറ്റീനും റഫാലുമായി ഒരു താരതമ്യവുമില്ല. മാത്രമല്ല, റഫാലിൻ്റെ ഫ്ലൈ ബൈ വയർ സംവിധാനം അതിൻ്റെ വൈമാനികന് മികച്ച നിയന്ത്രണമാണ് നൽകുന്നത്. തൽഫലമായി ഏത് പ്രതികൂല സാഹചര്യത്തിലും വിമാനം അനായാസം പറത്താനും മാനുവർ ചെയ്യുവാനും മനുവർ ചെയ്യുവാനും ഇത് പൈലറ്റിനെ സഹായിക്കുന്നു. റഫാലിന്റെ ഫ്രഞ്ച് നിർമ്മിത സ്നെക്മ എഞ്ചിനുകൾ ഉയർന്ന ത്രസ്റ്റ് നൽകുന്നവയായതിനാൽ ഈ കഴിവിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന Russian R D ninety three എഞ്ചിനുകൾ ഘടിപ്പിക്കപ്പെട്ട ജെ എഫ് സെവൻറ്റീനെയും അമേരിക്കൻ നിർമ്മിത എഫ് ഹൺഡ്രഡ് എഞ്ചിനുകൾ ഘടിപ്പിക്കപ്പെട്ട എഫ് സിക്സ്റ്റീനെയും അപേക്ഷിച്ച് അതിവേഗതയിലും അതിശക്തിയിലും ഏത് ഷോർട്ട് റൺവേയിൽ നിന്ന് പോലും കുതിച്ചുയരാൻ ഈ വിമാനത്തിനാവും.
ചുരുക്കത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ റഫേൽ പോർവിമാനങ്ങൾ സാങ്കേതികവിദ്യ, ആയുധശേഷി, റഡാർ സംവിധാനം, ഇലക്ട്രോണിക് യുദ്ധ സാമഗ്രികൾ, എഞ്ചിൻ ശേഷി എന്നിവയുടെ കാര്യത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ മുൻനിര പോർവിമാനങ്ങളെക്കാൾ വളരെ മുന്നിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് സംഭവ്യമാകുന്ന ഏത് യുദ്ധ സാഹചര്യത്തിലും സർജിക്കൽ സ്ട്രൈക്ക് പോലെയുള്ള സൂക്ഷ്മ പ്രഹരങ്ങൾക്കും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഒരു നിർണായക സൈനിക മുൻതൂക്കം നൽകുന്നു എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ രാജ്യത്തിനെതിരെ ഉണ്ടാകുന്ന ഏത് സുരക്ഷാ വെല്ലുവിളിക്കും റഫേലിന്റെ ഈ മേധാവിത്വം ഇന്ത്യക്ക് വലിയൊരു പിൻബലമായിരിക്കും സമ്മാനിക്കാൻ പോകുന്നതും. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.